നീറ്റ് പരീക്ഷയ്ക്ക് വ്യാജ ഹാൾ ടിക്കറ്റ് തയ്യാറാക്കിയ സംഭവത്തിൽ നെയ്യാറ്റിൻകരയിലെ അക്ഷയ സെന്റർ ജീവനക്കാരിയായ ഇരുപതുകാരി ഗ്രീഷ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏറെ ആഗ്രഹത്തോടെ രണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് വെറ്റിനറി സർജനാവാൻ വേണ്ടിയാണ് ഈ കുടുംബം ഈ പൊന്നു മോനെ പഠിപ്പിച്ചത്. പക്ഷേ അവർക്ക് എക്സാമിന് കിട്ടിയത് വ്യാജ ഹാൾ ടിക്കറ്റും. പത്തനംതിട്ട പോലീസ് രാവിലെ വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്തപ്പോൾ തന്നെ കുറ്റക്കാരിയായ ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചു. ഫീസായ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വാങ്ങിയെങ്കിലും അപേക്ഷ സമർപ്പിക്കാൻ മറന്നുപോയെന്നും ഹാൾ ടിക്കറ്റ് ചോദിച്ചപ്പോൾ അഭിറാം എന്ന വിദ്യാർത്ഥിനിയുടെ ഹാൾ ടിക്കറ്റിൽ തിരിമറി നടത്തിയാണ് ജിത്തുവിന്റെ പേരിൽ തയ്യാറാക്കിയതെന്നും വെളി തെളിവെടുപ്പ് നടത്തി. അത് വാട്സാപ്പിൽ അയച്ചു കൊടുക്കുകയായിരുന്നു. അകലെയുള്ള സെന്റർ വെച്ചാൽ പരീക്ഷ എഴുതാൻ പോകില്ലെന്ന് ഗ്രീഷ്മ കരുതി. ഗൂഗിളിൽ തിരഞ്ഞപ്പോൾ പത്തനംതിട്ടയിലെ കഴിഞ്ഞ വർഷത്തെ സെന്ററായ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ കണ്ടു. അത് ഹാൾ ടിക്കറ്റിൽ ചേർക്കുകയായിരുന്നു. പക്ഷേ ബാർകോഡും സത്യപത്രവും തിരുത്താനായില്ല. സ്ഥലവാസിയായ സത്യദാസിന്റെ ഉടമസ്ഥതയിലുള്ള അക്ഷയ സെന്ററിൽ കഴിഞ്ഞ നാലു മാസം മുമ്പാണ് ഗ്രീഷ്മ ജോലിക്ക് തുടങ്ങിയത്. അവിടുത്തെ കമ്പ്യൂട്ടറും മറ്റും പോലീസ് പിടിച്ചെടുത്തു. വിദ്യാർത്ഥി പരീക്ഷ എഴുതാൻ മാർത്തോമ സ്കൂളിൽ എത്തിയെങ്കിലും centre Nannuvakkad government higher secondary സ്കൂളാണെന്ന് തിരിച്ചറിഞ്ഞ് അവിടേക്ക് പോയി. പത്തനംതിട്ട സെന്ററിലെ വിദ്യാർത്ഥിനികളുടെ രജിസ്റ്റർ നമ്പറുമായി വളരെ വ്യത്യാസമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് തന്നെ കുട്ടിയെയും രക്ഷിതാവിനെയും ഇരുപത്തിനാല് മണിക്കൂറോളം പോലീസ് പിടിയിലായിരുന്നു. അതിനുശേഷം ഗ്രീഷ്മയുമായി സംസാരിച്ചതിന് ശേഷമാണ് ഇരുവരെയും വിട്ടയച്ചത്.